ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ എപ്പിസോഡ് എല്ലാവരും കണ്ടതാണ്. അതിൽ നമുക്കെല്ലാവർക്കും ഒരു കാര്യം എന്തായാലും മനസ്സിലായി, ഈ ഷോ ജാസ്മിന് വേണ്ടി മാത്രം മുന്നോട്ട് പോകുന്നൊരു ഷോയാണ്. ഈ ഷോയുടെ പേര് തന്നെ അങ്ങനെ ആക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനും bigbossഉം പിന്നെ ലാലനും, ഇങ്ങനെയാണ് ശരിക്കും ഈ ഷോയുടെ പേര് വരേണ്ടത്. കാരണം ഏഹ്, ജാസ്മിൻ എന്തും പറയാം, ജാസ്മിന് പ്രത്യേകം ലെറ്റർ കൊണ്ട് കൊടുക്കുന്നു. ജാസ്മിൻ എന്തെങ്കിലും ഒരു ചെറിയൊരു കരച്ചിലോ കാര്യങ്ങളോ തുടങ്ങി അപ്പം തന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ ജാസ്മിൻ എന്ത് പറയാം, ആരെന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ വേറെ ആരും ഒന്നും പറയാൻ പാടില്ല. ഇന്നലെ അത് കറക്റ്റായിട്ട് ഋഷി ചോദ്യം ചെയ്തു. അത് ഋഷി ചോദ്യം ചെയ്തപ്പോൾ അതിൽ ലാലേട്ടൻ ഒന്ന് ഉരുണ്ടു. പുള്ളി പറഞ്ഞു, അല്ല അത് പവർ ടീമിലിരിക്കുമ്പോൾ പറയാൻ പാടില്ല, അപ്പോൾ പുറത്തിരിക്കുമ്പോൾ എന്ത് വേണമെങ്കിലും പറയാം. ഇനി ആ പറയുന്നത് കേട്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും പുറത്ത് വെച്ച് പറഞ്ഞാൽ പിന്നെ അവനെ പുറത്താക്കാനുള്ളതാണ് അടുത്ത പരിപാടി. പിന്നെ അവനെ ആകെ ലാലേട്ടൻ വിളിച്ച് കുടയും, നീ അതങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ ജാസ്മിന് പറയാട്ടാ, അതുകൊണ്ട് കുഴപ്പമില്ല, ആ, ആരും ഒന്നും പറയില്ല. ആ, റസ്മിന് വേണമെങ്കിൽ പറയാം, പ്രശ്നമില്ല. ഗബ്രിക്ക് പറയാം, അതൊന്നും വിഷയമേ അല്ല. പക്ഷേ നമ്മളാ ബാക്കിയുള്ള ആരും പറയാൻ പാടില്ല. മോഹൻലാൽ പറയുന്നത് കേട്ട്, ലാലൻ പറയുന്നത് കേട്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിച്ച് പുറത്താക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഷോ മുന്നോട്ട് പോകേണ്ടത്. ഇത് ഗ- ജാസ്മിന് വേണ്ടി മാത്രമുള്ളൊരു ഷോയാണ്. എല്ലാം പ്രേക്ഷകരുടെ അഭിപ്രായമാണെന്നാണ് ലാലൻ പറയുന്നത്. ഏത് പ്രേക്ഷകരുടെ അഭിപ്രായമാണെന്ന് അറിയില്ല. ഇനി ലാലനും ജാസ്മിനും കൂടി വേറെ ഏതെങ്കിലും പ്രേക്ഷകരുണ്ടോയെന്ന് അറിയില്ല.